സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയിലേക്ക് എത്തിയതിനു ശേഷം ഇതിഹാസ താരമായി മാറിയ താരമാണ് ഉറുഗ്വായുടെ ലൂയിസ് സുവാരസ്. ലൂയിസ് സുവാരസ് എന്ന താരം ഇപ്പോഴിതാ തനിക്ക് റയൽ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരുടെ ജേഴ്സിയിൽ കളിക്കാൻ അവസരമുണ്ടായിരുന്നു എന്നും അത് നഷ്ടപ്പെട്ടതെങ്ങനെയായിരുന്നു എന്നും കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെയായിരുന്നു. 2014 വേൾഡ് കപ്പിന് മുമ്പ് റയൽ മാഡ്രിഡ് തന്നെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്റെ ഏജൻറ്റുമായി ഒരു ധാരണയിലെത്തിയതുമാണ് റയൽ മാഡ്രിഡ് എന്ന ക്ലബ്ബ്. പക്ഷേ അതിനുശേഷം നടന്ന 2014 വേൾഡ് കപ്പ് മത്സരത്തിൽ ഞാൻ ഒരു താരത്തെ കടിച്ചതിന്റെ പേരിൽ എന്നെ റയൽ മാഡ്രിഡ് ഒഴിവാക്കുകയായിരുന്നു. ആ സംഭവത്തിന് മുമ്പ് വരെ റയൽ മാഡ്രിഡ് എന്നെ സൈൻ ചെയ്യാൻ ഏകദേശം ഉറപ്പായതായിരുന്നു. റയൽ മാഡ്രിഡ് താരമായ കരീം ബെൻസിമയെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ ആഴ്സണലിന് വിറ്റതിന് ശേഷം റയൽ മാഡ്രിഡിന്റെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ ഒന്നായി എന്നെ സൈൻ ചെയ്യാനായിരുന്നു റയൽ മാഡ്രിഡ് ശ്രമിച്ചിരുന്നത്. പക്ഷേ വേൾഡ് കപ്പിന് ശേഷം അവരാ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ഓപ്ഷനായിരുന്നു ബാഴ്സലോണ. ബാഴ്സലോണ ടീമിൽ കളിക്കുക എന്നത് എന്റെ സ്വപ്നവുമായിരുന്നു. പിന്നീട് ബാഴ്സലോണയിലേക്ക് എത്തിയതിനു ശേഷം ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയുടെയും നെയ്മർ ജൂനിയറിന്റെയും കൂടെ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ലൂയിസ് സുവാരസ്.